ബഹ്റൈനിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് സെൻട്രൽ മാർക്കറ്റ്. മത്സ്യവും മാംസവും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊക്കെ വാങ്ങാനായി സ്വദേശികളും പ്രവാസികളും ഒരുപോലെ ആശ്രയിക്കുന്ന മാർക്കറ്റിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. എന്നാൽ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ മാർക്കറ്റ് പുതിയയിടത്തേക്ക് മാറ്റിസ്ഥാപിക്കാൻ പോവുകയാണ്. അടുത്ത ആറു വർഷത്തിനുള്ളിൽ ക്യാപിറ്റൽ ഗവർണറേറ്റിലെ മറ്റൊരിടത്തേക്ക് മാർക്കറ്റ് മാറ്റുമെന്ന് ഔദ്യോഗിക അറിയിപ്പ് വന്നു കഴിഞ്ഞു. അതിന് പറ്റിയ സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഭാവിയിലെ ആവശ്യകതകൾ കൂടി പരിഗണിച്ച് കൂടുതൽ വിശാലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനാണ് മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ വെയർഹൌസുകൾ, കടകൾ, സ്റ്റാളുകൾ, ലോഡിംഗ് ആൻഡ് ഡിസ്പ്ലേ ഏരിയകൾ, ഓഫീസുകൾ, കഫേകൾ, ഹോട്ടലുകൾ എന്നിവ ഉൾപ്പെടുത്താനാണ് പദ്ധതി. താൽക്കാലികമായുള്ള പ്രശ്നപരിഹാരത്തിനായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അറ്റകുറ്റപ്പണികൾ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. അതിനായി ഏകദേശം ദശലക്ഷം ദിനാറാണ് ചിലവ് വരുന്നത്. വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും മെച്ചപ്പെട്ട സൗകര്യങ്ങളും സേവനങ്ങളും നൽകുകയാണ് നവീകരണത്തിന്റെ ലക്ഷ്യം.